ഹലോ ഗൈസ്, കുറേ നാളല്ലേ കണ്ടിട്ട്. പനിയാണ്, തുമ്മൽ, ചൊബ, ബുക്കിലിപ്പ്, ഭയങ്കര പനിയാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വെച്ചാൽ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർത്താനം പറയുമ്പോൾ ഭയങ്കരമായിട്ട് ചുമ വരുന്നത്. അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു വീഡിയോ എടുക്കാൻ. അതുകൊണ്ടായിരുന്നു കുറച്ച് ദിവസം വീഡിയോ ഇടായിരുന്നത്. ഇപ്പോഴും പനി മാറിയിട്ടില്ല പൂർണ്ണമായിട്ടും, എങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തൊരു വീഡിയോയുടെ ഒരു കണ്ടിന്യൂറ്റിയാണ്. അപ്പോൾ നമ്മളത് ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇടയ്ക്ക് ചുമയൊക്കെ വരും, ഒന്ന് ക്ഷമിക്കുക. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു പീരീഡ്സിനെ പറ്റി, ആർത്തവത്തെ പറ്റി പറഞ്ഞ ഒരു പയ്യൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അപ്പോൾ ആ വീഡിയോയിൽ നമ്മുടെ ആവണി Avoos എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ പോയിട്ട് ഒരു കമൻറ്റ് ഇടുകയും അതെടുത്ത് ആ പയ്യൻ റിയാക്ട് ചെയ്യുകയും അതിനുശേഷം ആ അമ്മ എന്നിട്ട് അവനെ പ്രാകുകയും, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്, പ്രാകുകയും ശപിക്കുകയും ഒക്കെ ചെയ്ത് ഭയങ്കര അവൻ്റെ വീട് തന്നെ മുടിഞ്ഞു പോട്ടെ, അവൻ്റെ ആ വീട്ടുകാർ തന്നെ മുടിഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിൽ ഭയങ്കര പ്രാക്കൊക്കെ ഇട്ടു എന്ന് പറഞ്ഞ് ആ പയ്യൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അഴി അറിയാൻ കഴിഞ്ഞത് ആ റിയാക്ട് ചെയ്ത വീഡിയോ ഇട്ട കൈസിനും ആ പയ്യനും ഒക്കെ ഈ അമ്മ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് അടുത്ത സ്ട്രൈക്ക് വരുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാലോ, നമ്മുടെ താത്ത താത്ത കാണിച്ച കൊള്ളരുതായ്മ കൊച്ചിനെ വരെ കരയിച്ചതിന് ഞാനൊരു വീഡിയോ ഇട്ടു, അതിനെനിക്കൊരു സ്ട്രൈക്ക് വന്നു. ഈ സ്ട്രൈക്ക് തരുന്നവരുടെയൊക്കെ നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്, അവർ ചെയ്യുന്ന തെറ്റ് നമ്മളെടുത്ത് കാണിക്കുമ്പോൾ മറ്റുള്ളവരിലോട്ട് എത്തരുത്. അവനെ സ്ട്രൈക്ക് കൊടുത്ത് അവൻ്റെ ചാനൽ പൂട്ടിക്കണം എന്നുള്ള രീതിയിലാണ് അവർ സ്ട്രൈക്ക് തരുന്നത്. അത് നിങ്ങളൊന്ന് ഏഹ് അങ്ങനെയല്ലേ സംഭവം, ബുദ്ധിയുള്ളവനെ ചിന്തിച്ചാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ അവർ സ്ട്രൈക്ക് തരുന്നു, നമ്മുടെ ചാനൽ പൂട്ടിക്കുന്നു. അപ്പം നമ്മൾ നിർത്തി പോകുന്നതാണ് അവരുടെ വിചാരം. ഈ ചാനൽ പൂട്ടി നമ്മൾ വേറെ ചാനൽ തുടങ്ങും, അല്ലെങ്കിൽ വേറൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ വീഡിയോ ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യും, ഫേസ്ബുക്കിൽ ചെയ്യും, ആ അത്രയേ ഉള്ളൂ. അപ്പോൾ അതെന്തോ ആട്ടെ. അപ്പോൾ ഒരു സ്ട്രൈക്ക് തരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഒരു സ്ട്രൈക്ക് എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അതുപോലെ രണ്ടാവും, റോഡ് കിട്ടിയ ചാനൽ പോകും. അപ്പോൾ അതെന്തോ ആവട്ടെ, ചാനൽ പോകണമെങ്കിൽ എന്നാ ചെയ്യാനാ, നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റുമല്ലോ, യൂട്യൂബിൻ്റെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് ഇവരുടെ വോയിസോ ഫോട്ടോസോ മറ്റൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പത്ത് മൂവായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്നൊക്കെ പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാവും. അതുകൊണ്ട് നമ്മൾ അവരുടെ ഫോട്ടോസോ അവരുടെ വോയിസ് വോയിസോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അവരുടെ എല്ലാ അവരുടെ വീഡിയോസും ആ സാത്താൻ എന്ന് പറഞ്ഞ ആ പയ്യൻ്റെ വീഡിയോസും കണ്ടതിന് ശേഷം അതിൻ്റെ ഒരു സെറ്റപ്പാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ഒരു മൊത്തം ഒരു ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണ് സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. ആദ്യം ഈ പയ്യൻ, ഈ Avoos എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആവണി Avoos എന്ന് പറഞ്ഞ ആ കുട്ടി വെരി ടാലൻറ്റഡ് കുട്ടിയാട്ടോ. നല്ല അടിപൊളി വീഡിയോസൊക്കെ കുട്ടി ചെയ്യും, പാട്ട് പാടും, ഡാൻസ് കളിക്കും, നല്ലൊരു മോളാട്ടോ. ആ മോളെ പണ്ട് പോലെ ഫോളോ ചെയ്യുന്നുണ്ട് അവരുടെ അക്കൗണ്ട്. നല്ല വീഡിയോസൊക്കെ നമുക്ക് രസമുള്ളതാണ്, അടിപൊളി സംഭവമൊക്കെ. അപ്പം ആ കൊച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഈ സാത്താൻ എന്ന് പറഞ്ഞ ഈ പയ്യനാണ് അതിന് ഇൻ്റർവ്യൂ എടുത്തത്. അപ്പോൾ ഇൻ്റർവ്യൂ എടുത്തപ്പം ഈ അമ്മ പറയുന്നത്, ആവൂസിൻ്റെ അമ്മ പറയുന്നത്, ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ചേട്ടൻ ആ പയ്യൻ അവനോട് ആ അമ്മ അമ്മയോട് ചോദിച്ചു, ആ ചേച്ചി നിങ്ങൾക്ക് മില്യൺ വ്യൂ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അവർ ഇഷ്ടംപോലെ കാശൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാനിടുന്ന വീഡിയോസിൻ്റെ അടിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ഇടണേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു എന്നാണ് ആ പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പം ഈ പയ്യനൊരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തവത്തെ കുറിച്ചിട്ടാണ്. അപ്പം അവൻ്റെ കസിൻസ്, ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, കാണുന്നവർ കൊടു കാണുക, അല്ലെങ്കിൽ ഞാനെൻ്റെ ഒരു ചുരുക്ക രൂപം പറയാം. അപ്പോൾ ആ പയ്യനിട്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കസിൻസിന് ഈ ആർത്തവത്തെ തുടർന്ന് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. കസിൻ്റെ ആ അവൻ്റെ കസിനായിട്ടുള്ള ആ പെൺകുട്ടിയുടെ പീരീഡ്സിനെ തുടർന്ന് ആ കുട്ടിയുടെ ഹൗസ് വാമിങ്ങിന് പോലും പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒരു പഴഞ്ചൻ ചിന്താഗതി അല്ലേ എന്ന് പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ആവണി Avoos ന്റെ അമ്മ ഈ പുള്ളിക്കാരത്തി പോയിട്ട് ഒരു കമൻറ്റ് ഇടുന്നത്. എന്താണ്, മൂത്രമൊഴിച്ച പാൻറ്റീസ് ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾ വല്ല പാൻറ് ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾ അമ്പലത്തിൽ പോകുമെന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഇടുന്നു. അപ്പോൾ ആ കമൻറ്റ് അങ്ങനെ കിടന്നു. കമൻറ്റ് അങ്ങനെ കിടന്നതിന് ശേഷം ഇവർ പോയി പേഴ്സണലി ഈ പയ്യനൊരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ റിപ്ലൈ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കണേ, ഇവരാണ് ചോദിച്ചത്. അപ്പോൾ ആ പയ്യൻ ആ കമൻറ്റ് എടുത്തിട്ട് ഒരു റിപ്ലൈ വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ ഇവർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നമ്മളല്ല പനിയാ, സോറി കേട്ടോ. അപ്പം ഇവർക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നെ ഇവർ വന്നിട്ട് ആ പയ്യനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഇന്ന പല കാര്യങ്ങൾ പറയുന്നു, നീ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, ആർത്തവത്തെക്കുറിച്ചല്ലേ, അമ്പലത്തിൽ ആർത്തവത്തോടു കൂടി അമ്പലത്തിൽ കയറുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറുക്കൻ്റെ വീട്ടുകാരെ പ്രാക്കോട് പ്രാക്ക് എന്തോന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെക്കാൻ പറ്റത്തില്ല, സ്ട്രൈക്ക് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലോ. അപ്പം എന്തൊക്കെയാ പറയുന്നത്, വീട്ടുകാർ മുടിഞ്ഞു പോട്ടെ, നിൻ്റെ അച്ഛനും അമ്മയും നീ നീ കെട്ടാൻ പോകുമ്പോൾ കൊച്ചുണ്ടാകുമ്പോൾ കൊച്ചുവരെ മുടിഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ആ ചേച്ചി പുള്ളിക്കാരത്തി പറഞ്ഞു. അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഈ ആർത്തവം എന്നൊക്കെ പറയുന്നത്, ആർത്തവത്തോടു കൂടി അമ്പലത്തിൽ കയറുക എന്നൊക്കെ പറയുന്നത് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യം. ഏഹ് ഇപ്പം ഒരാൾക്ക് ആർത്തവം പീരീഡ്സ് ആയി ആയി എങ്കിൽ ആ പുള്ളിയുടെ നെറ്റിലൊന്നും എഴുതിയാൽ, ആ പെൺകുട്ടിയുടെ നെറ്റിലൊന്നും എഴുതി വെക്കത്തില്ല എനിക്ക് പീരീഡ്സ് ആണെന്ന്. ആ കുട്ടിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് അമ്പലത്തിൽ കയറണോ വേണ്ടിയോ എന്നുള്ളത്. പീരീഡ്സ് ആണെന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, വരുന്ന കുട്ടിക്ക് പീരീഡ്സ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. അമ്പലത്തിൽ ആർക്കും അറിയാൻ പറ്റില്ല. അമ്പലക്കാർക്ക് തീരുമാനിക്കാൻ വേണമെങ്കിൽ പീരീഡ്സ് ആയിട്ടുള്ളവരെ കേട്ടില്ല എന്നുള്ള കാര്യം തീരുമാനിക്കാം. ഏഹ് അപ്പോൾ പീരീഡ്സ് ആയിട്ടുള്ളവർ കയറി കയറാതിരിക്കുക എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ പോയി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പ്രാക്ക് ആ ചെറുക്കൻ വീഡിയോ ചെയ്യണമായിരുന്നു. അപ്പം അതിനുശേഷം ഈ പുള്ളിക്കാരത്തി, ഈ കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ആയിട്ടൊക്കെ വരും, ഞാൻ കുറച്ച് തിരക്കിലാണെന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ഫസ്റ്റ് എക്സ്പ്ലനേഷൻ വീഡിയോ വന്നു. അതിനകത്ത് ഫുള്ള് ആ കുഞ്ഞിൻ്റെ ആ പണിയുടെ സിനിമയുടെ പ്രമോഷനാണ്. എല്ലാവരും വീഡിയോ സിനിമ കാണണം, സിനിമ നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല കാര്യം. ആ കൊച്ചിൻ്റെ സിനിമ നല്ല രീതിയിൽ പോകണം. ഒരുപാട് നല്ല ഫ്യൂച്ചറുള്ള ഒരു കുട്ടിയാട്ടോ, നല്ല രീതിയിൽ അഭിനയിക്കും, നല്ല രീതിയിലൊക്കെ അഭിനയിക്കുന്ന ഒരു കൊച്ചാട്ടോ. അപ്പം അതിന് നല്ലൊരു ഫ്യൂച്ചറുള്ള ഒരു കുട്ടിയാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം ആ സിനിമയുടെ പ്രൊമോഷനെ കുറിച്ച് പറഞ്ഞല്ലാണ്ട് ഇതിന് ഈ ചെറുക്കനുള്ള ഒരു മറുപടി ഒന്നും വന്നില്ല. അതിനുശേഷം ആ പുള്ളിക്കാരത്തി പറഞ്ഞിട്ട് പോയി, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും ഫുള്ള് തെളിവുകളായിട്ടെന്ന്. ആ വീഡിയോയിലും വന്നിട്ട് ഒരു തെളിവും നിരത്തുന്നില്ല. ഈ ചെറുക്കൻ രാമക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു, അതായത് ഈ സാത്താൻ എന്ന് പറഞ്ഞ ചെറുക്കൻ രാമക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞതിനെ കുറിച്ചിട്ടാണ് ആ ചേച്ചി പറയുന്നത്. ചേച്ചി എന്നിട്ട് പറയുന്നുണ്ട്, ഇവനെന്തോ അവരോട് ആവശ്യപ്പെട്ടു, ഇൻസ്റ്റാഗ്രാമിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് അവൻ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ ആവശ്യപ്പെട്ടത് കിട്ടാത്തത് കൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ എനിക്കെതിരെ വീഡിയോ ചെയ്തത്, ഇവന് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്, ഈ ഈ കുട്ടിയുടെ ബേസിൽ, കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് ഇവന് പ്രൊമോഷന് വേണ്ടിയിട്ട്, ഇവന് ചാനൽ വളരാൻ വേണ്ടിയിട്ടാണ് ഇവന് ചെയ്ത് മുഴുവൻ ചെയ്യുന്നത് എന്നാണ് ആ പുള്ളിക്കാരത്തി പറയുന്നത്. ഏഹ് അവൻ പറയുന്നു എന്തോ ചോദിച്ചു എന്ന് പറയുന്നു. അതെന്താണെന്ന് ചേച്ചി വ്യക്തമാക്കണം. അവനങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് വ്യക്തമാക്കണം. ആ പയ്യൻ പറയുന്നുണ്ട് ഞാനങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകളായിട്ട് വാ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചേച്ചി ചെയ്ത രണ്ട് വീഡിയോയ്ക്കും അതിന്റെ കൗണ്ടർ പോലെ അവൻ വീഡിയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ അങ്ങനെ ഒരു മോശക്കാരനാണെങ്കിൽ നമുക്ക് കൂടി വരണമല്ലോ. ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് തന്നെയായിരുന്നു നേരത്തെ വീഡിയോ ചെയ്തത്. അപ്പം അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അപ്പോൾ എനിക്കതൊരു അപ്പോളജി ചെയ്ത് ചേച്ചി ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. ആ അവരങ്ങനെ ഒരു മോശം കാര്യം ചേച്ചി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ തെളിവ്, ഇപ്പം ഡിലീറ്റ് ആയപ്പോൾ മെസ്സേജ് ആണെങ്കിലും അതൊക്കെ റിട്രീവ് എടുക്കാൻ ഇപ്പം എന്തുമാത്രം ഫോൺ തന്നെ പിടിച്ച് അക്കൗണ്ട് തന്നെ നമ്മൾ തീയിട്ട് നശിപ്പിച്ചാലും അതിൽ നിന്ന് വരെ എടുക്കാനുള്ള ടെക്നോളജീസൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുവഴി അത് റിട്രീവ് എടുത്തിട്ട് ചേച്ചി ആ തെളിവുമായിട്ട് വരണം എന്നാണ് പറയുന്നത്. Last video to be continued എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് മുമ്പോട്ടൊന്നും പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ ആളിപ്പോൾ ടു ബി കണ്ടിന്യൂഡ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ചേച്ചി ഒന്നും റീച്ചിന് വേണ്ടിയിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ടു ബി കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞ് നിർത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? ആ ഒരൊറ്റ വീഡിയോയിൽ എല്ലാ തെളിവും അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു? കണ്ടിന്യൂ എന്നൊക്കെ പറഞ്ഞ് നിർത്തേണ്ട കാര്യം. അപ്പം ചേച്ചി എന്ന് റീച്ചിനുണ്ട്. ഈ ഇൻസ്റ്റഗ്രാമിലോ ഈ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വീഡിയോ ചെയ്യുന്ന എന്തിനാ? റീച്ചിന് വേണ്ടിയിട്ടാ. അല്ലാതെ ഇതിൻ്റെ അകത്തുനിന്ന് വേറെ ഒന്നും കിട്ടാനില്ല. റീച്ചിലൂടെ പൈസ കിട്ടും, ആണ് റീച്ചിന് വേണ്ടിയിട്ടാണ്. വേറെ ഇതിൻ്റെ അകത്തൊന്നും കിട്ടാനില്ല. എല്ലാ മാന്താകുതികളോടാണ് പറയുന്നത്, ഇതൊന്നും വേറെ ഒന്നും കിട്ടാനില്ല. എല്ലാവരും വന്ന് ചോദിക്കും നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടുള്ള നീ വീഡിയോ, പിന്നെ എന്തിനാടാ പോയി എൻ്റെ വീഡിയോ ചെയ്യുന്നത്? അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേച്ചി എനിക്ക് പറയാനുള്ളത്, പിന്നെ ചേച്ചി ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞില്ലേ ആ കുട്ടിയുടെ കാര്യം. അപ്പോൾ ചേച്ചി ചെയ്യുന്ന ഈ റിപ്ലൈ വീഡിയോസൊക്കെ ആവണി എന്ന് പറയുന്ന കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നിട്ടാണ്. ആ കുട്ടിക്ക് നല്ലൊരു ഭാവിയുള്ളൊരു കുട്ടിയാണ്, നല്ലൊരു കുട്ടിയാണ്, സ്വീറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പം ആ കുട്ടിയുടെ പേരും കൂടി അതിനകത്ത് വലിച്ചെടുക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പം ചേച്ചിയുടെ ഇഷ്ടം ഏത് അക്കൗണ്ടിലൂടെ പറയണമെന്നുള്ള കാര്യം. നിങ്ങൾ വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിലൂടെ നിങ്ങളുടെ ഇത് കാര്യങ്ങളൊക്കെ പറ, അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ കുട്ടിയുടെ ഭാവി അല്ലെങ്കിൽ പിന്നെ ഇത് ഇവിടെ കൊണ്ട് നിർത്ത്, പോട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അങ്ങനെ പറഞ്ഞു പോയി, ചേച്ചിയുടെ വാക്ക് പിഴയ്ക്ക് അങ്ങനെ പറഞ്ഞു പോയി, എത്രയേ ഉള്ളൂ. അതങ്ങ് വിട്ടേര് പോട്ടെ. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ വീഡിയോസിൻ്റെ അടിയിൽ മൊത്തം അട്ടർ നെഗറ്റീവ് കമൻറ്റാണ് വന്നിരിക്കുന്നത്. കുറേയൊക്കെ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് മുമ്പ് കയറി നോക്കിയപ്പോൾ മൊത്തം നെഗറ്റീവ് കമൻറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെ കൊണ്ട് നിർത്താം. ആ കുട്ടിയുടെ ഒരു അക്കൗണ്ടാണല്ലോ അത്, നമ്മൾ മോശമാക്കി കളയേണ്ട കാര്യമില്ല. പിന്നെ ഫെയിമിന് വേണ്ടിയിട്ടാണെങ്കിൽ, രണ്ടുപേരും ഫെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും കുട്ടിയെ ഉപയോഗിക്കായിരിക്കും, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായിരുന്നാലും അവൻ ചോദിച്ചു, അവൻ എന്തോ ചോദിച്ചു എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ അതിന് തെളിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുപോകാം. അവൻ അങ്ങനെ ഒരു വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണണമല്ലോ. അപ്പോൾ അവനും പറഞ്ഞിട്ടുണ്ട്, ഈ സാത്താൻ സ്റ്റുഡിയോയിലെ അവനും പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോകാം ചേച്ചി, ഇനി ടു ബി കണ്ടിന്യൂഡ് എന്നാണല്ലോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇവിടെ വെച്ചിട്ടില്ല, സ്ട്രൈക്ക് മേടിച്ചിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല, സ്ട്രൈക്ക് മേടിച്ചിട്ടാണ്. സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ പോയിട്ട് പിന്നെ ഞാനവിടെ പോയി എന്നാ പറയാനാ. പിന്നെ വേറെ ചാനൽ കൊണ്ട് ഇത്രയും ബിൽഡ് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാട്. അപ്പോൾ അത്രേ ഉള്ളൂ. കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യായിരുന്നു, പനി മുക്കിപ്പനിയായോണ്ട് കേട്ടോ. അപ്പോൾ ബൈ ചേച്ചി, എന്തായാലും തെളിവുകൾ കൊണ്ടുവരും. ആ ചെറുക്കൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ. നിങ്ങളുടെ അഭിപ്രായം ഈ പീരീഡ്സിനെ കുറിച്ചിട്ടുള്ള, പീരീഡ്സിനുള്ളവർ അമ്പലത്തിൽ കയറണോ വേണ്ടെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.